നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകദിന പരമ്പര നമുക്ക് നഷ്ടമായെങ്കിലും അവസാന ഏകദിനത്തിലെ റോക്കോ ഷോ കണ്ടതിൻ്റെ ആവേശം ഇപ്പോഴും അടങ്ങിയിട്ടില്ല. നാളെ മുതൽ T20I പരമ്പരയാണ്. 5 മത്സരങ്ങളുടെ T20 പരമ്പരയാണ്. നാളെ കാൻബറയിൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 1:45-നാണ് മത്സരം ആരംഭിക്കുന്നത്. Australia India T20Iയിൽ T20I ബാറ്റിങ്ങിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന 3 ടീമുകളിൽ രണ്ടെണ്ണം നേർക്കുനേർ. India, Australia, England. ഈ 3 ടീമുകൾ ഈ T20I ബാറ്റിങ്ങിനെ വല്ലാത്തൊരു പീക്കിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ T20I world കപ്പിന് ശേഷം ഇന്ത്യൻ ടീമിനും ഓസ്ട്രേലിയൻ ടീമിനും ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് കോഹ്ലിയും രോഹിത്തും അതുപോലെ Jadeja യുമൊക്കെ T20I വിട്ടുകഴിഞ്ഞു. മറുഭാഗത്ത് അവരുടെ ബാറ്റിംഗ് കോറായിരുന്ന കുറേ കളിക്കാർ, ഡേവിഡ് വാർണറും സ്റ്റീവൻ സ്മിത്തും പോലെയുള്ള താരങ്ങളൊക്കെ കളമൊഴിഞ്ഞ് T20യിൽ നിന്നും മാറി നിൽപ്പാണ്. മിച്ചൽ സ്റ്റാർക്ക് T20I കളിക്കുന്നില്ല. പാറ്റ് കമിൻസ് കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം T20I മത്സരം കളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സമയത്ത് രണ്ട് ടീമും ഏറ്റവും ബെസ്റ്റ് പ്രകടനം T20യിൽ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നേർക്ക് നേർ ഏറ്റുമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സീരീസ് ഒരു തീപ്പൊരി സീരീസ് ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാളത്തെ രണ്ട് ടീമിൻ്റെയും 11 എങ്ങനെയാകും? ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ടീം പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദമായി നേരത്തെ സംസാരിച്ചതാണ്. പല താരങ്ങളും വ്യത്യസ്തമായ മത്സരങ്ങൾക്കാണ് അവൈലബിൾ ആകുന്നത്. അപ്പോൾ ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ആദ്യം നമ്മൾ ഓസ്ട്രേലിയയുടെ ഒരു Team News നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മാത്യു ഷോട്ടിന് ഇപ്പം ചെറിയ ഇഷ്യൂ, അദ്ദേഹത്തിന് ഒരു ചെറിയ സർജറിയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈവിരലിലാണ് ആ ഒരു പരിക്ക് പറ്റിയത്. സെക്കൻഡ് ODIയിൽ സംഭവിച്ചതാണ്. അപ്പോൾ അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം ഉണ്ടാകുമെങ്കിലും ഈ ഒരു മത്സരത്തിന് അദ്ദേഹം ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ വൂണ്ട് ഹീൽ ചെയ്യുന്നവരെ അദ്ദേഹം അവൈലബിൾ ആയിരിക്കില്ല. Inglis T20I tour, ന്യൂസിലാൻഡിനെതിരെയുള്ള entire T20I tour അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ഇന്ത്യക്കെതിരെയുള്ള ODI series അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു കാഫ് സ്ട്രെയിൻ കാരണം. സോ അദ്ദേഹം തിരികെ എത്തുന്നു. ഇന്ന് പ്രസ് കോൺഫറൻസിൽ Mitchell Marsh പറഞ്ഞത് ഇംഗ്ലീഷ് പൂർണ്ണ ഫിറ്റാണ്, അദ്ദേഹം കളിക്കും, മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുമെന്നാണ്. അപ്പം ആ ഒരു പൊസിഷൻ എന്തായാലും ഫില്ലായി എന്ന് പറയാം. ഇനി എങ്ങനെയായിരിക്കും അവരുടെ മിഡിൽ ഓർഡറിൽ താരങ്ങളുണ്ടാവുക, എങ്ങനെയായിരിക്കും അത് കണ്ടറിയണം. കാരണം ഗ്ലെൻ മാക്സ്വെല്ല് ആ മൂന്നാമത്തെ മത്സരം വരെ അദ്ദേഹം അവൈലബിൾ അല്ല. അപ്പോൾ ഈ കളിക്ക് ഗ്ലെൻ മാക്സ്വെൽ അവൈലബിൾ അല്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അപ്പോൾ അവരുടെ ഓപ്ഷൻസ് നാരോ ആവുകയാണ്. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ടുള്ള ജോഷ് ഫിലിപ്പ് അതുകൊണ്ട് തന്നെ ബാറ്റർ മാത്രമായിട്ട് കാൻബറയിൽ കളിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. പിന്നെ ബെൻ മക്ഡർമോട്ടിനെ അവർ എക്സ്ട്രാ കവറായിട്ട് സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. എന്തായാലും ഓസ്ട്രേലിയക്ക് ബെൻ ഡോർഷീസും ഓപ്പണിംഗ് 3 മാച്ചസിന് അവൈലബിൾ അല്ല എന്ന കാര്യം കൂടി നോക്കുക. അദ്ദേഹത്തിനും കാഫ് ഇഷ്യൂ ആണ്. അപ്പോൾ അവരുടെ പ്രോബബിൾ 11 നമ്മൾ നോക്കുകയാണെങ്കിൽ Mitchell Marsh, Travis Head, Josh Inglis, Tim David, Josh Philippe, Mitchell Owen, Marcus Stoinis, Sean Abbott അല്ലെങ്കിൽ സേവിയർ ബാറ്റ്ലറ്റോ, നമ്പർ 9-ൽ Nathan Ellis, then Matt Kuhnemann, Josh Hazlewood. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഓസ്ട്രേലിയയുടെ പ്ലേയിങ് 11. എങ്കിൽ ഇന്ത്യയുടെ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ T20 ആയി കഴിഞ്ഞ ഏഷ്യ കപ്പിൽ വിജയിച്ച് കിരീടം ചൂടിയാണ് വരുന്നത്. പക്ഷെ അന്ന് സ്പിൻ ഹെവി ആയിട്ടാണ് നമ്മുടെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. കാരണം അത് ദുബായിലെ പിച്ചിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഇവിടെ അത് പറ്റില്ല. ഇവിടെ പേസർമാർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കണം. അപ്പോൾ അർഷ്ദീപ് സിംഗ് എന്തായാലും പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും, അലോങ് വിത്ത് Jasprit Bumrah എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ തേർഡ് സീമറുടെ കാര്യത്തിലാണ് ഒരു സംശയമുള്ളത്. അവിടെ ഹർഷിത് റാണയെ കളിപ്പിക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം. കാരണം കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രകടനം ODIയിലെ ഏറ്റവും ബെസ്റ്റ്, കരിയർ ബെസ്റ്റ് പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം കളിക്കുകയാണെങ്കിൽ Shivam Dube യ്ക്ക് സാധ്യതയില്ല, അല്ലെങ്കിൽ പിന്നെ അവിടെ Shivam Dube യെ ഉപയോഗപ്പെടുത്തും. നിതീഷ് കുമാർ റെഡ്ഡി വീണ്ടും ഫിറ്റായിട്ടുണ്ട്, അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ പറയാൻ കഴിയുക. പക്ഷേ ടീം കോമ്പിനേഷൻ മൊത്തത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം പുറത്തിരുന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഇന്ത്യയുടെ പ്രോബബിൾ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ Abhishek Sharma യും Shubman Gill ഉം ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്താൽ Suryakumar Yadav നമ്പർ 3-ലും Tilak Varma നമ്പർ 4-ലും Sanju Samson നമ്പർ 5-ലും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്പർ 6-ൽ റിങ്കുവിനെ കളിപ്പിച്ചേക്കാം. നമ്പർ 7-ൽ Axar Patel ഉം നമ്പർ 8-ൽ Shivam Dube യോ ഹർഷിത് റാണയോ വരാം. അപ്പോൾ Shivam Dube യാണ് കളിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ കുറച്ചുകൂടി നേരത്തെ ബാറ്റിങ്ങിൽ അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. നമ്പർ 9 Kuldeep Yadav ഓ അല്ലെങ്കിൽ വരുൺ ചക്രവർത്തിയോ, ആ ഒരു ടീമിൻ്റെ ആവശ്യമനുസരിച്ചായിരിക്കും, പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും അത് തീരുമാനിക്കുക. നമ്പർ 10-ൽ അർഷ്ദീപ് സിംഗും നമ്പർ 11-ൽ Jasprit Bumrah യും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11. പിന്നെ ഈ ഒരു പിച്ച് കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാൻബറ കുറച്ച് കൂളാണ് ഇപ്പോൾ. അപ്പം മഴയുടെ ഒരു സാധ്യത നാളെ ഡേ ടൈമിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഒരു മീഡിയം ചാൻസ് ഉണ്ട്. പക്ഷേ വൈകുന്നേരത്തോടു കൂടി അത് മാറും. ഒരു ഫുൾ മാച്ച് നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ BBL ഈ ഒരു ഗ്രൗണ്ടിൽ കുറച്ച് സ്ലോ ആയിട്ടാണ് റണ്ണ് വന്നിട്ടുള്ളത്. ലോവർ സ്കോറിങ് ഗ്രൗണ്ടാണ്, വലിയ റണ്ണ് വരാത്തൊരു ഗ്രൗണ്ടാണ്. അതോടൊപ്പം തന്നെ സ്പിന്നിന് വലിയ റോളുണ്ട്. പിന്നെ ബൗണ്ടറി വളരെ വലുതാണ്, ബൗണ്ടറീസ് ബീയിങ് ലാർജ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു മാച്ച് ഒരു പക്ഷേ ലോ സ്കോറിംഗ് മാച്ച് വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ രണ്ട് ടീമും നല്ല പവർ ഹിറ്റേഴ്സിനെയും കൊണ്ട് ഇറങ്ങുന്നത് കൊണ്ട് റണ്ണ് കൂടി വരാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഏതായാലും മികച്ചൊരു പോരാട്ടം നടക്കുമെന്ന കാര്യം ഉറപ്പായി. ഇന്ത്യൻ ടീം വിജയിച്ച് കയറട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.